Australian malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ന്യൂസിലാൻഡിൽ നമ്മുടെ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ഗ്രേമൗത്തിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം പിന്നീട് നമ്മൾ പോയത് ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. അക്രോവ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. ക്രൈസ്റ്റ് ചർച്ച് സിറ്റിയിൽ നിന്നും ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ മനോഹരമായിട്ടുള്ള ടൗൺ സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഐലൻഡിലെ കാന്റർബറി റീജിയണിലെ ഏറ്റവും പഴക്കമുള്ള ഒരു ടൗണാണ് അക്രോവ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതില് ക്യാപ്റ്റൻ ജെയിംസ് കുക്കും അദ്ദേഹത്തിന്റെ സംഘവുമാണ് ഇങ്ങനെ ഒരു സ്ഥലം ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. അദ്ദേഹം ഈ സ്ഥലത്തിന് ബാങ്ക്സ് പെനിൻസുല എന്നാണ് പേരിട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ടീമിലുണ്ടായിരുന്ന ഒരു ബോട്ടണിസ്റ്റ് ആയിട്ടുള്ള ജോസഫ് ബാങ്ക്സിന്റെ പേര് ചേർത്തിട്ടാണ് ബാങ്ക്സ് പെനിൻസുല എന്ന് പറയുന്ന പേര് കൊടുത്തത്. അപ്പൊ പെനിൻസുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐലൻഡ് എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. അതായത് ഒരു കരയുടെ മുഴുവൻ ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഐലൻഡ് അല്ലെങ്കിൽ ദ്വീപ് എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തിന്റെ മുക്കാൽ ഭാഗത്തേക്കാൾ അധികവും വെള്ളത്തിൽ ചുറ്റപ്പെട്ട് ചെറിയൊരു ഭാഗം മാത്രമാണ് കരയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ ഒരു പ്രദേശത്തിനാണ് നമ്മൾ പെനിൻസുല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പലപ്പോഴും നല്ല ഭംഗിയുള്ള ലൈറ്റ് ഹൗസുകളൊക്കെ പണിയാറുണ്ട്. അപ്പൊ അതുപോലുള്ള ഒരു സ്ഥലമാണ് അക്രോവ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു മൊത്തം ഏരിയ. അതാണ് ബാങ്ക്സ് പെനിൻസുല എന്ന് പറയുന്നത്. ന്യൂസിലാൻഡിലേക്കുള്ള ഫ്രഞ്ച് അധിനിവേശത്തിന്റെ ഒരു ജീവിക്കുന്ന അവശേഷിപ്പാണ് ഈ അക്രോവ എന്ന് പറയുന്ന ടൗൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടുത്തെ തന്നെ one of the most lovable ആയിട്ടുള്ള ഒരു ടൗൺ ആണ് അക്രോവ കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെറിറ്റേജ് ബിൽഡിങ്ങുകളും അതേപോലെ ബീച്ച് ഫ്രണ്ട് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സും കഫേസും എയർ ബി എൻ ബീസ് ഒക്കെയാണ്. അതേപോലെ ഒരുപാട് ഫ്രഞ്ച് ക്വിസിൻസ് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും അക്രോവനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത് ഇവിടുത്തെ സ്പെക്ടാക്കുലർ ഹാർബർ വ്യൂ തന്നെയാണ്. അതുപോലെ തന്നെ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന യോട്ട് ക്ലബ്ബുകളും. പിന്നെ ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം ഡോൾഫിൻസ് ഉണ്ട്. ഹെക്ടർ ഡോൾഫിൻസ് എന്നാണ് അതിൻ്റെ പേര്. കൂട്ടമായിട്ട് ഇത്തരം ഡോൾഫിൻസ് മുങ്ങിയും താണും വരുന്നത് ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. രാവിലെ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് ഈ ലൈറ്റ് ഹൗസും ബീച്ച് വ്യൂ ഒക്കെ കണ്ട് ആ ചെറിയൊരു ടൗണിൽ കൂടെയൊക്കെ കറങ്ങി നമുക്ക് ഈവനിങ് ആകുമ്പോഴേക്കും തിരിച്ച് ക്രൈസ്റ്റ് ചർച്ചിലേക്ക് എത്താം. പിന്നെ ഇവിടെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക്സ് പെനിൻസുല എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ കിലോമീറ്ററൊക്കെയുള്ള ഈ ഒരു പ്ലേസിൽ രണ്ട് എക്സ്റ്റെൻറ്റ് വോൾക്കാനോസ് ഉണ്ട്. അതായത് രണ്ട് ഓവർലാപ്പിംഗ് വോൾക്കാനോസ് ചേർന്നതാണ് ഈ ഒരു സ്ഥലം എന്നുള്ള കാര്യമാണ്. അപ്പോൾ എക്സ്റ്റിങ്ക്റ്റ് വോൾക്കാനോ ആയതുകൊണ്ട് തന്നെ അത് റപ്ചർ ആകുമെന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട. പക്ഷെ രണ്ട് വോൾക്കാനോ നിറഞ്ഞതാണ് ഈ സ്ഥലം എന്നുള്ളത് ഭയങ്കര ഒരു കൗതുകമുള്ളൊരു കാര്യമായിരുന്നു.
ഇങ്ങോട്ടുള്ള യാത്രയുടെ ഭൂരിഭാഗം സ്ഥലവും നമ്മൾ ഈ ഒരു അക്രോവ ഹാർബറിനോട് ചേർന്നാണ് ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ഈവനിങ് വൈബ് അതല്ലെങ്കിൽ ഏർലി മോർണിംഗ് ആയിട്ടുള്ള വ്യൂസ് ആയിരിക്കും കുറച്ചും കൂടെ ഭംഗി നമ്മളൊരു ഡേ ടൈം വരുന്നതിനേക്കാൾ കൂടുതൽ. കാരണം നമുക്ക് വളരെ പരന്നു കിടക്കുന്ന ആകാശവും അതുപോലെ നമ്മുടെ മുന്നിലേക്കുള്ള വ്യൂ ഒക്കെ ഭയങ്കര വൈഡാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൺസെറ്റൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. അതേപോലെയുള്ളൊരു കാര്യമാണ് ആ ടൗണിൽ കൂടെയുള്ള ചെറിയൊരു യാത്ര എന്ന് പറയുന്നത് കേട്ടോ. അവിടെയുള്ള ചെറിയ ചെറിയ വീടുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കഫേസ് എല്ലാം ഹെറിറ്റേജ് ബിൽഡിങ്സ് ആണ്. ഒരുപാട് കാലം പഴക്കമുള്ള സ്ഥലങ്ങളാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമ്മൾ സ്പ്രിങ് സീസണിൽ പോയത് കൊണ്ട് തന്നെ ഒരുപാട് പൂക്കളും നല്ല വെതറൊക്കെ ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ സ്ഥലമാണ് അക്രോവ. ആൻഡ് ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്ഥലം കൂടിയാണ്. കാരണം ഇത്രയും അധികം ഹിസ്റ്റോറിക്കലി റെലവൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട് നമ്മൾ ഡെഫിനറ്റ്ലി പോകേണ്ട ഒരു സ്ഥലമാണ് അക്രോവ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഒരുപാട് എൻജോയ് ചെയ്ത ഒരു യാത്രയായിരുന്നു അക്രോവയിലേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ കണ്ട ഒരു ഭംഗിയോട് കൂടെ തന്നെ നിങ്ങൾക്കും ഈ ഒരു സ്ഥലം ആസ്വദിക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ന്യൂസിലാൻഡ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ അക്രോവയിലേക്ക് എന്തായാലും പോകേണ്ടതാണ്. ഇനിയും കൂടുതൽ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര പോയി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അടുത്ത ഒരു നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്യാമ്പർ വാൻ ട്രിപ്പായിരുന്നു. ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് ദിവസത്തെ നമ്മുടെ ക്യാമ്പർ വാൻ ട്രിപ്പായിരുന്നു. നമ്മൾ almost South Island full cover ചെയ്തത് ക്യാമ്പർ വാനിലായിരുന്നു. ഇതേപോലെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ ഡേ ട്രിപ്പായിട്ട് റോഡ് ട്രിപ്പുകളൊക്കെ പോയി. അതുകൂടാതെ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ നമ്മൾ ക്യാമ്പർ വാനിലാണ് ചുറ്റി കണ്ടത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോകൾ ഫുള്ള് നമ്മുടെ ഒരു ക്യാമ്പർ വാൻ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ കൂടുതൽ മനോഹരമായ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് നമ്മളെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
It's okay, it's okay, it's okay.